Good morning guys, what is up? എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് നടന്ന് ജീവിക്കാൻ ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ കുറച്ച് ആളുകളായിട്ട് എനിക്ക് എൻ്റെ ലൈഫിൽ മൊത്തം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ്, എൻ്റെ ഭാഗത്തുള്ള തെറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടാണ്. പക്ഷെ ഞാൻ പുറത്തൊക്കെ ചിരിച്ച് കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും സത്യം പറഞ്ഞാൽ എനിക്ക് ഉള്ളിൽ കുറച്ച് വിഷമോ സങ്കടമോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. കറക്റ്റ് പറയുകയാണെങ്കിൽ 35 ദിവസങ്ങൾ മൊത്തത്തിൽ എൻ്റെ സീനായിട്ടിരിക്കുകയാണ്. ഇപ്പൊ 35 ദിവസം കഴിഞ്ഞിട്ട് ഇന്നാണ് കുറച്ചെങ്കിലും എനിക്ക് സന്തോഷം കിട്ടുന്ന ഒരു കാര്യം നടന്നത്. നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണോന്നില്ല, പക്ഷെ എനിക്ക് ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം ഇന്നൊരു കാര്യം നടക്കാൻ പോവാണ്. അതിലെനിക്ക് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് ശരിക്കും ഭയങ്കര സന്തോഷമാണ്. അപ്പൊ കൈ സന്തോഷം ഉണ്ടായ കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി നമ്മൾ ഇന്ന് അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എടുക്കുവാണ്. ആ കാര്യത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഇവിടെ എവിടെയെങ്കിലും കിടന്ന് വണ്ടി അവിടെ ഭയങ്കരമായിട്ട് നശിച്ചു പോകും. അതിനൊക്കെ നല്ല നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് ഇടയ്ക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി തന്നെ ഓക്കെ ആവും. ഏകദേശം ഒരു 35 ദിവസത്തിന് മുകളിലായി ഗൈസ് നമ്മുടെ Safari, that is AK big boy, Ambalappuzha police സ്റ്റേഷനിൽ കിടക്കാൻ തുടങ്ങിയിട്ട് നമ്മൾ എവിടെയാണോ വെച്ചാൽ അതേപടിയാണ് വണ്ടി ഇപ്പോഴും കിടക്കുന്നത്. ഒരു വ്യത്യാസമില്ല. വണ്ടി ഇത്തിരി പോലും ആരും മൂവ് ചെയ്തിട്ടില്ല. പോലീസുകാരാണെങ്കിലും വണ്ടി എടുത്തിട്ടൊന്നുമില്ല. പിന്നെ കുറച്ച് പൊടിയും കാര്യങ്ങളും ഉണ്ട്. മഴയെല്ലാം അതേപടി ഉണ്ടായിരുന്നു. കാരണം ഒന്നും മൂടിയും കാര്യങ്ങളൊന്നും ഇട്ടില്ലായിരുന്നു. പിന്നെ വണ്ടിയുടെ ടയറിന് ഒരു കുഴപ്പമൊന്നുമില്ല. പിന്നെ ഡീസൽ കുറവായിരുന്നു. അതുപോലെ തന്നെ പുറകിലൊക്കെ എന്തോ ചെളി ഇട്ടപ്പോൾ തന്നെ ചെളി ഉണ്ടായിരുന്നു. അതേപടി ഞാനത് വല്ല പുല്ലൊക്കെ കിളുത്ത് കാണുമായിരിക്കും. ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. വണ്ടി സ്റ്റാർട്ടാക്കി വന്ന് നോക്കട്ടെ. യെസ്, ഓക്കെ, സാധനം തുറന്നിട്ടുണ്ട്. ഓ ഭാഗ്യം കേട്ടാ, വണ്ടി സ്റ്റാർട്ടായി. ഞാനടുത്ത് ഒരു മാസം അനക്കാണ്ടിരുന്നോണ്ട് വണ്ടി സ്റ്റാർട്ടാകത്തില്ലായിരുന്നു. പക്ഷെ സ്റ്റാർട്ടാകത്തില്ലായിരുന്നെന്നാ വിചാരിച്ചു, പക്ഷെ സ്റ്റാർട്ടായി. Thank God. ഇതൊന്നും പിടിപ്പിച്ചിട്ടില്ല ഗൈസ്, പിടിപ്പിക്കണം. പിന്നെ ഇതിനകത്താണെങ്കിൽ നോക്കുക, ഡീസലൊന്നും ഇല്ല, അത് അടിക്കണം. അടിച്ചിട്ടും കാര്യമില്ല, ഇനി വണ്ടി എടുക്കാൻ പറ്റത്തില്ലല്ലോ ഗൈസ്. വണ്ടി ഇട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ ഒരു സന്തോഷമുണ്ടല്ലോ, അത് ശരിക്കും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് സന്തോഷമായിരുന്നു എനിക്ക് വീട്ടിലോട്ട് പോണ വഴി ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്നത്.
துளி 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 மழையாய் வந்தாளே, சுட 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 மறைந்தே போனாளே.
ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടാ. എന്നാലും ഞാൻ കാണിച്ചു തരാം ആ ഒരു വ്യൂ. അങ്ങനെ ഗൈസ് നമ്മുടെ ബിഗ് ബോയ് AK safari അങ്ങനെ വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടാ.
ഇപ്പഴാണ് ഗൈസ് സത്യം പറഞ്ഞ ഒരു കംപ്ലീറ്റ് ആയത് കേട്ടാ. ഓ പൊളി കേട്ടാ. കേട്ടാ വീട് ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ കംപ്ലീറ്റ് ആയത്. നേരത്തെ എന്തോ ഒരു മിസ്സിംഗ് ആയിരുന്നു. നമ്മുടെ ചെറുക്കൻ ഇവിടെ വീട്ടിലില്ലാണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട്, സത്യമായിട്ട് പറഞ്ഞാൽ എനിക്ക് ജെന്യുവൻലി ഭയങ്കര സങ്കടമായിരുന്നു. എന്ന് പറഞ്ഞല്ലേ എപ്പോഴും ഇവിടെ കിടക്കണ പെട്ടെന്ന് കുറേ നാളത്തേക്ക് ഏകദേശം ഒരു മാസത്തിന് മുകളിൽ ഇവിടെ ഒന്നും ഇല്ലായിട്ട് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷെ ഇപ്പൊ ചെറുക്കൻ അങ്ങ് സൂപ്പർ ആയിട്ടാ. Love you bro, miss you boy. അമ്മ എങ്ങനെയുണ്ട് ഇപ്പൊ നമ്മുടെ ചെറുക്കൻ നമ്മുടെ വീട്ടിലോട്ട് വന്നിട്ട്?
ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ. കാരണം ഓരോന്നും നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് അതിന്റെ വില എന്താണെന്ന് മനസ്സിലാകണം. കാരണം ഈ കാറ് ഭയങ്കര നമ്മളെല്ലാവരും കുടുംബമായിട്ട് പിന്നെ യൂസ് ചെയ്തുകൊണ്ടിരുന്നതല്ലായിരുന്നു. അത് പോയപ്പോഴേക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വന്നപ്പോഴേക്കും വീട്ടിലൊരംഗം വന്ന പോലെ, സത്യമായിട്ടും വീട്ടിലൊരംഗം വന്ന് കിടക്കുന്ന പോലെ. ഓടിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താ, നമ്മുടെ വീട്ടിൽ നമ്മുടെ കൺവെട്ടത്ത് കാണുന്നുണ്ടല്ലോ, അത് മതി, അവിടെ കിടന്നോട്ടെ. അതിന്റെയൊക്കെ കഴിയുന്ന കാലത്ത് നമുക്ക്
ഗൈസ് ഏതാണ്ട് ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന ഫീലാണ് എന്റെ ചെറുക്കന്റെ വണ്ടി വന്ന് വെച്ച് അവിടുന്ന്, അതായത് സ്റ്റേഷനിൽ നിന്ന് വന്ന് ഇവിടെ കിടന്നപ്പോ എനിക്ക് കിട്ടി. സത്യമായിട്ടും ഏതാണ്ട് ജയിലിൽ നിന്നൊക്കെ ഏതാണ്ട് വന്നിട്ട് ഇങ്ങനെ ഇരിക്കത്തില്ല, അങ്ങനത്തെ ഫീലായിരുന്നു കേട്ടാ. ആ ലവ് you bro. അച്ഛാ
ആ പിന്നെ ഒന്നുമില്ലേലും മഴയും വെയിലും കൊള്ളാതെ കിടന്നോളും.
നമ്മുടെ വീട്ടിൽ കിടക്കുമല്ലോ.
മറ്റേത് അവിടെ ആകുമ്പോൾ വെയിലും മഴയും കൊണ്ടല്ലേ കിടക്കുള്ളൂ. ഇപ്പം ഇതാകുമ്പോൾ സേഫായിട്ട് കിടക്കും, അതേ ഉള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ തന്നെ പോട്ടെ. ഇപ്പം എല്ലാം എന്ത് ചെയ്യാനാ.
അതിന്റെയൊക്കെ ഒരു സമയം എപ്പോഴാണോ എത്രയാണോ നമുക്ക് സമയം പറഞ്ഞിരിക്കണ, അത് കഴിയുമ്പോ നമുക്ക് കിട്ടുമല്ലോ.
ഒരു വർഷം
അതുവരെ നമ്മുടെ വീട്ടിൽ നമ്മുടെ കൺമുന്നിൽ കിടക്കുമല്ലോ, അത് മതി.
ആന്നേ ഗൈസ്, ഒരു വർഷത്തേക്ക് നമുക്ക് ഈ വണ്ടി ഒരിക്കലും റോഡിലോട്ട് ഇറക്കാനോ അങ്ങനെ ഓടിക്കാനൊന്നും പറ്റത്തില്ല. കാരണം RC കെട്ടിയിരിക്കുകയാണ്. പക്ഷെ എന്തുകൊണ്ട് ബെറ്റർ ആണ് ഇവിടെ കിടക്കണം, നമ്മുടെ വീട്ടിൽ കിടക്കണത്. കാരണം ഇപ്പൊ സ്റ്റേഷനിൽ കിടന്നിരുന്നെങ്കിൽ അവരങ്ങനെ അങ്ങനെ പ്രത്യേകിച്ച് അവിടെ എല്ലാ വണ്ടി എന്ത് വണ്ടി കിടന്നാലും അവിടെ കിടന്നങ്ങനെ പോകും. കാരണം അവർ സ്റ്റാർട്ട് ചെയ്ത് വെക്കുക അല്ലെങ്കിൽ അങ്ങനെ ശ്രദ്ധിക്കത്തൊന്നുമില്ല. അപ്പൊ വണ്ടി അവിടെ കിടന്നെങ്കിൽ സത്യമായിട്ടും വണ്ടി കേടായി പോയാ. പിന്നെ വണ്ടിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ വണ്ടി നൈസാണ്. ഇനി ഇപ്പൊ ഇതിന്റെ ഒരു ചെറിയൊരു പമ്പുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെഫിന്റെ പമ്പ് മാത്രം ഒന്ന് മാറി വെച്ചാൽ മതി. അല്ലാണ്ട് വണ്ടിക്ക് സത്യം പറഞ്ഞാൽ വേറൊരു കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ അങ്ങനെ എന്തെങ്കിലും വണ്ടിക്ക് റിപ്പയർ ചെയ്യണമെങ്കിൽ തന്നെ നമ്മൾ MVD അല്ലെങ്കിൽ RTOടൊക്കെ പറഞ്ഞിട്ട് പെർമിഷൻ എടുത്തിട്ട് വേണം നമുക്ക് വണ്ടിയായിട്ട് കൊണ്ടുപോകാൻ.
അതല്ല
അങ്ങനെ കുറച്ച് റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും വണ്ടി വീട്ടിൽ വന്നതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. ഓ എന്തായാലും അപ്പൊ കുറെ ആൾക്കാർ ഞാൻ കഴിച്ച് ഇൻസ്റ്റയിലൊക്കെ സ്റ്റോറി ഇട്ടു. അപ്പൊ കുറെ ആൾക്കാർ ചോദിച്ചായിരുന്നു ബ്രോ വീഡിയോ ചെയ്യണം അതിനെ പറ്റി, നമ്മുടെ ബിഗ് ബോയ് എന്ത് വന്നാ എത്തിയ, അതിന്റെ RC cut ചെയ്ത് മാറിയ എന്നൊക്കെ കുറെ ആൾക്കാർ ചോദിച്ചായിരുന്നു. അപ്പൊ RC cut ചെയ്തൊന്നും മാറിയിട്ടൊന്നുമില്ല ഗൈസ്. നമ്മുടെ ചെറുക്കൻ പക്ഷെ വീട്ടിലെത്തി, നമ്മുടെ ഫാമിലിയിലോട്ട് തിരിച്ചെത്തി. ആ കാര്യത്തിൽ ഭയങ്കര സന്തോഷമാണ്. എനിക്ക് മാത്രമല്ല, എൻ്റെ മമ്മിക്കുള്ളാണെങ്കിലും എൻ്റെ ഡാഡിക്കുള്ളാണെങ്കിലും അതുപോലെ തന്നെ എൻ്റെ ചേട്ടനാണെങ്കിലും. യോ ബ്രോ, ചേട്ടൻ്റെ അഭിപ്രായങ്ങൾ എടുത്തേക്കാം. എന്താണ് പറയാനുള്ളത്? എന്താണ് പറയാനുള്ളത് ചേട്ടാ?
കുഴപ്പമില്ല, സന്തോഷമുണ്ട്.
എന്തിന്?
അല്ല, വണ്ടി വീട്ടിൽ കിടക്കാൻ കാണാമല്ലോ.
ആ ആരെങ്കിലുമൊക്കെ ചോദിച്ചാണോട്
അല്ല, അങ്ങനെ ആരും ചോദിച്ചില്ല.
ചിണ്ടാ എടാ നമ്മുടെ ബിഗ് ബോയ് വീട്ടിൽ വന്നടാ, എങ്ങനെയുണ്ട്? ഹാപ്പിയാണോ നീ? എന്ത്
കാപ്പിയാണ്.
കാപ്പിയല്ല, ഹാപ്പി.
അപ്പൊ guys, ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ please guys, please like and share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സൽക്കാണ്ട് ബെല്ലൈക്കൺ എന്ന് പറയണ പോലെ ടാ എന്ന് അടിച്ചു പൊട്ടിക്കുക. എന്നാൽ മാത്രം നെക്സ്റ്റ് നമ്മൾ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കാര്യങ്ങൾ ലഭിക്കുന്നുള്ളൂ. പിന്നെ ഗൈസ്, എല്ലാവരും റൂൾസ് ഒക്കെ പാലിച്ച് പോകണമെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇല്ലെങ്കിൽ എന്റെ വണ്ടിയുടെ ഒക്കെ ഇപ്പൊ അവസ്ഥ ഉണ്ട്, അതേപോലെയൊക്കെ ആവും. ഓ, ഇപ്പോഴാണ് ശരിക്കും ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ വീഡിയോ പറഞ്ഞല്ലോ, ടൈം ട്രാവൽ കിട്ടിയിരുന്ന ഗൈസ്. സത്യം പറഞ്ഞാൽ ഞാൻ ബാക്കിലോട്ട് ഒന്നും ചെയ്യത്തില്ലായിരുന്നു. കാരണം എനിക്ക് വണ്ടി ഓടിക്കണമെന്ന് അങ്ങനത്തെ രീതിയിലാണ്. പക്ഷെ ഇനി it's to late, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ ഓടിക്കണമെങ്കിൽ ഒരു വർഷം വെയിറ്റ് ചെയ്യേണ്ടി വരും. ലൈസൻസിന്റെ കാര്യത്തിൽ അപ്പീൽ കൊടുത്തു നോക്കാം, എന്താവെന്ന് എനിക്ക് അറിയത്തില്ല ഗൈസ്. ഒരാവശ്യമില്ലായിരുന്നു ഇത് ചെയ്യേണ്ടത്. അപ്പൊ guys, keep supporting. It's me Sanju and bye bye. Bye.